കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർ പോലും വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങിച്ച് കഴിക്കുന്ന സ്വീറ്റ്. അതും വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. കാണാനും കഴിക്കാനും നല്ലതായ ഈ സ്വീറ്റ് നേരത്തെ ഉണ്ടാക്കി വെക്കാം. എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ അടച്ചു വെച്ച് 5-6 ദിവസം ഇത് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ രുചികരമായ സ്വീറ്റ് തയ്യാറാക്കാനായി 200 ഗ്രാം റോസ്റ്റഡ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് വളരെ തിന്നായിട്ടുള്ള സേമിയയാണ്, അതാണ് സ്വീറ്റ് ഉണ്ടാക്കാൻ നല്ലത്. ഇത് കൈകൊണ്ട് നന്നായി പൊടിച്ച് മാറ്റി വെക്കുക. വലിയൊരു പാനിൽ ബട്ടറോ നെയ്യോ ഒഴിക്കുക. അത് മെൽറ്റായി കഴിയുമ്പോൾ ഈ പൊടിച്ച സേമിയ അതിലേക്ക് ഇടുക. പൊടിച്ചു കഴിഞ്ഞപ്പോൾ ഇത് 1.75 കപ്പുണ്ട്. സേമിയ ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് റോസ്റ്റ് ചെയ്യുക. നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം, പിന്നീട് നമ്മളിത് കുക്ക് ചെയ്യുന്നില്ല. 2 മിനിറ്റ് കഴിയുമ്പോൾ 1 ടീസ്പൂൺ എള്ളോ അല്ലെങ്കിൽ ഏതെങ്കിലും നട്ട്സ് പൗഡറോ ചേർക്കുക. വീണ്ടും നല്ലവണ്ണം ഇളക്കുക. കൂടുതൽ എള്ളൊന്നും ചേർക്കരുത്, കാരണം സേമിയയുടെ ടേസ്റ്റ് വേണം മുൻപിൽ നിൽക്കാനായിട്ട്. ഇങ്ങനെ റോസ്റ്റായി കഴിഞ്ഞതിലേക്ക് അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. ഒരു ടിന്നെന്ന് പറയുന്നത് 400 ഗ്രാമാണ്. അപ്പോൾ 200 ഗ്രാമിൽ കൂടുതൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊരു നോർമൽ മധുരം തരും. മധുരം കൂടുതൽ വേണ്ടവർക്ക് 1 ടീസ്പൂൺ ഷുഗർ കൂടി ചേർക്കുക. എല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് ചൂട് പോയതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് സെറ്റ് ചെയ്യുക. ബോൾസ് ആക്കുകയോ അല്ലെങ്കിൽ ചെറിയ അടപ്പിലൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഈ സേമിയ സ്വീറ്റിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പം, കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചേരുവയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കാം. 5-6 ദിവസമെങ്കിലും ഇത് അങ്ങനെ സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാം. ക്രിസ്പിയാണ്, എന്നാൽ സോഫ്റ്റുമാണ്. കാണാനും കഴിക്കാനും നല്ലതായ ഈ മധുരം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.